പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ നടത്തണമെന്നാവശ്യപ്പെട്ട് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ പുതുക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതുക്കാട് ട്രഷറി ഓഫീസിന്റെ മുന്നിൽ ധർണ നടത്തി. DCC general secretary K M ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ബെന്നി അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം സെക്രട്ടറി എം എസ് വാസുദേവൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഡേവിസ് വറീദ്, വർഗീസ് തെക്കേത്തല, വനിതാ പ്രതിനിധി മല്ലിക കല്ലൂർ, നിയോജക മണ്ഡലം ട്രഷറർ മോഹൻലാൽ എന്നിവർ പ്രസംഗിച്ചു.
തെറ്റായ നടപടികൾക്കെതിരെ, നയങ്ങൾക്കെതിരെയുള്ള അതിശക്തമായ പോരാട്ടത്തിന്റെ, പടയോട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കേരളത്തിലെ മുഴുവൻ ട്രഷറികൾക്ക് മുമ്പിലും ഇതുപോലെയുള്ള സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദയനീയമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് കേരളം കടന്നു.
2016-ല് ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പാവപ്പെട്ട ജീവനക്കാരും അതിനോടൊപ്പം തന്നെ പെൻഷൻകാരും അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ഇവിടെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇവിടെ നിൽക്കുന്ന എല്ലാ മെമ്പർമാരും ഈ ദുരിതം അനുഭവിക്കുന്ന ആൾക്കാരാണ്. പെൻഷൻ പറ്റി 2016 മുതൽ ഈ രണ്ടായിരത്തി
ഈ പ്രതിഷേധ സമരം സർക്കാരിന്റെ കണ്ണ് തുറപ്പിക്കണമെന്നും ജീവനക്കാരെ കറിവേപ്പില പോലെ വലിച്ചെറിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുതെന്നുള്ള ഒരു പ്രത്യാശ.